അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഞ്ചാം ക്ലാസ്സിലെ പൊതുപരീക്ഷ, അതിലെ ദുറൂസിൽ 1-2 പാഠങ്ങൾ നമുക്കത് ചോദ്യരൂപത്തിൽ പരിശോധിക്കാം. 80 മാർക്കാണ്. അവിടെ 65 എഴുതിയത് 80 ശ്രദ്ധിക്കണം. ഒന്നാമത്തെ ചോദ്യം, പലതരം പഴങ്ങൾ ആരുടെ റൂമിൽ? പലതരം പഴങ്ങൾ ആരുടെ റൂമിലാണ്? 2, മറിയം ബീവിയുടെ റൂമിൽ സുലഭമായിരുന്നു എന്ത്? 3, സക്കരിയ നബി അലൈഹി സ്വലാം മറിയം ബീവിയോട് ചോദിച്ചതെന്ത്? 4, അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് കണക്കില്ലാതെ നൽകും ആര് ആരോട് പറഞ്ഞു? 5, എന്താണ് കറാമത്ത്? 6, ആരാണ് ഔലിയാക്കൾ? കണ്ടപ്പോൾ ഒരു പേജ് കഴിഞ്ഞു. അതായത് മാർക്ക് വ്യത്യസ്തമാണ് കേട്ടോ. 1 1 2, പിന്നെ 1 2, പിന്നെ 2 മാർക്ക്, പിന്നെ ആരാണ് ഔലിയാക്കൾക്ക് 4 മാർക്ക്. അങ്ങനെ മൊത്തം ഈ 6 ചോദ്യങ്ങൾക്ക് 12 മാർക്കാണ്. ഇനി രണ്ടാമത്തെ പേജ്, ഏഴാമത്തെ ചോദ്യം, അള്ളാഹു നമ്മയും ഇഷ്ടപ്പെടും എപ്പോൾ? 8, എന്താണ് മാജിക്? മാജിക് എന്ന് വെച്ചാൽ എന്താണ്? 9, ഫലസ്തീനിൽ നിന്ന് ബിൽക്കീസ് രാജ്ഞിയുടെ കൊട്ടാരത്തിലേക്കുള്ള ദൂരം. 10, ആസഫ് ബിനു ബർഖിയ എന്ന മഹാൻ എന്താണ് ചെയ്തത്? 11, അലാ ഡാഷ് ലാ ഖൗഫൻ അലൈഹിം. അലാ അവിടെ അത് വിട്ടു എഴുതി പൂരിപ്പിക്കുക. 12, ആരാണ് മറിയം ബീവി? 13, മറിയം ബീവിയുടെ ആരാണ് സക്കരിയ നബി അലൈഹിസ്സലാം? പിന്നെ ആ പാഠത്തിൽ അവസാനമായിട്ട് 14-ാമത്തെ ചോദ്യം അർത്ഥം എഴുതാനാണ്. ഹുസിനിൻ്റെ അർത്ഥം, 2 ഹർബിൻ്റെ അർത്ഥം, 3 ഖൗഫ്, 4 സുഹ്ദ്. അപ്പോൾ ഈ പേജിൽ 14 മാർക്ക്. 14 12 26 മാർക്ക്. അപ്പോൾ 26 മാർക്കിൻ്റെ ചോദ്യമാണ് ഒന്നാമത്തെ പാഠത്തിൽ നിന്ന്. നമുക്ക് രണ്ടാമത്തെ പാഠത്തിലെ ചോദ്യങ്ങൾ പരിശോധിക്കാം. 1, നിങ്ങൾ രണ്ടുപേരും അന്ധരാണോ? ആര് ആരോട് പറഞ്ഞു? 2, അന്ധനായ അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തും കടന്നു വന്നു എപ്പോൾ? 3, അദ്ദേഹം അന്ധനല്ലേ? ആര് ആരോട് ചോദിച്ചു? 4, വീടിൻ്റെ വിളക്ക് ആരാണ്? 5, സ്ത്രീ പുറത്തു പോകുമ്പോൾ ധരിക്കണം ഡാഷ് ധരിക്കണം, അത് പൂരിപ്പിക്കാനായിട്ടാണ്. 6, സ്ത്രീ പുറത്തു പോകുമ്പോൾ കൂടെ വേണം ആര്? 7, സ്ത്രീ ഒറ്റക്ക് യാത്ര ചെയ്യുന്നതിൻ്റെ വിധി. 8 കേട്ടോ. അത്യാവശ്യത്തിന് മാത്രമേ പുറത്തു പോകാവൂ ആര്?
ഇനി നാലാമത്തെ പേജ്. അപ്പോൾ ഈ പേജിൽ 15 മാർക്കാണ്. ഏത്? രണ്ടാമത്തെ പാഠത്തിലെ 8 ചോദ്യങ്ങൾ 15 മാർക്ക്. അത് പല രീതിയിലാണ്. ഇനി നാലാമത്തെ പേജ് ഒമ്പതാമത്തെ ചോദ്യം, ഇസ്തഖിർന ഫൈന്നഹു ലൈസ ലകുന്ന ഡാഷി ത്വരീഖ, അവിടെ പൂരിപ്പിക്കാനാണത്. 10, നിങ്ങൾ അരികിലൂടെ നടക്കുക, ഇതിൻ്റെ അറബി എഴുതുക. 11, സ്ത്രീകളുടെ എന്തിനാണ് ഇസ്ലാം പ്രാധാന്യം നൽകിയത്? 12, ജുമായും മസ്ജിദിൽ വെച്ചുള്ള ജമാഅത്തുമില്ല ആർക്ക്? 13, പുരുഷനും സ്ത്രീക്കും കൂടുതൽ പ്രതിഫലം ലഭിക്കാൻ എവിടെ വെച്ച് നിസ്കരിക്കണം? അപ്പോൾ എവിടെ വെച്ച്, ഓരോരുത്തരും എവിടെ വെച്ചാണ് നിസ്കരിക്കേണ്ടതെന്നുള്ളത് എഴുതണം. അത് 2 മാർക്ക്. ഇനി 14, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ നിസ്കരിക്കാൻ ആഗ്രഹിച്ച ഉമ്മു ഹുമൈദിന് സായിദിയ റളിയല്ലാഹു അൻഹയോട് നബി പറഞ്ഞതെന്ത്? അത് ഇച്ചിരി അധികമുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക? 5 മാർക്കുണ്ട് അതിന്. ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക? എഴുതി വെക്കുക. അപ്പോൾ 13 മാർക്കായിട്ടാണ് ഈ രണ്ടാമത്തെ പേജ്, അതായത് നാലാമത്തെ. ഇനി 15-ാമത്തെ ചോദ്യം, അഞ്ചാമത്തെ പേജ്, വീട്ടിലെ ഏറ്റവും ഇരുട്ടുള്ള സ്ഥലത്ത് നിസ്കാര സൗകര്യമുണ്ടാക്കി ആര്? 16, മസ്ജിദ് നബവിയിലെ നിസ്കാരത്തിൻ്റെ പ്രതിഫലം. 17, സ്ത്രീകൾക്ക് നേരെയുള്ള പീഡനം കൂടാൻ കാരണം. 18, യാ അയ്യുഹൻ നബിയു ഖുല്ലി അസ്വാജിക എന്ന് പറഞ്ഞ അവസാനം വകാനല്ലാഹു ഗഫൂറർ റഹീമ, ഈ ആയത്തിൻ്റെ അർത്ഥം എഴുതുക. ആയത്തിൻ്റെ മൊത്തം അർത്ഥം എഴുതുക. പിന്നെ 19 പൂരിപ്പിക്കാനാണ്. 19-ാമത്തെ പൂരിപ്പിക്കാൻ മൂന്നെണ്ണം ഉണ്ട്. ഇന്നൽ മർഅത ഡാഷ് അശൈത്വാനു, ഹദീസ് പൂർത്തിയാക്കി എഴുതണം. 2, വാഖറബുമാ തക്കൂനു ഡാഷ് ഫി ബൈത്തിഹ. 3, അൽ മർഅത്തു റായിയത്തുൻ ഡാഷ് സൗജിഹ. ഇനി 20-ാമത്തെ അർത്ഥം എഴുതാനാണ്. ഹാഫത്തിൻ്റെ അർത്ഥം എഴുതുക, ബൈത്തിൻ്റെ അർത്ഥം എഴുതുക, ഇസ്തഖിർന എന്നതിൻ്റെ അർത്ഥം എഴുതുക. അപ്പോൾ ഇൻഷാ അല്ലാ, അപ്പോൾ ഈ ഇതിലെന്തുണ്ട്? ഈ രണ്ട് പാഠത്തിലെ മുഴുവൻ ഭാഗവും ചോദ്യോത്തരമായിട്ട് എന്താണ് എഴുതി ചോദ്യപേപ്പറാക്കിയതാണ് ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.